നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുജി കുഴുമ്പിലാണ്. ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നീലേശ്വരത്താണ് കേട്ടോ. നീലേശ്വരത്ത് ഉള്ള തേജസ്വിനി പുഴയിലൂടെ അല്ലെ തേജസ്വിനി നദിയിലൂടെയുള്ള ഒരു ഹൗസ് ബോട്ട് യാത്രക്കാണ് ഞങ്ങൾ പത്തറുപത് ആളുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആ കാഴ്ചകളാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഹൗസ് ബോട്ടിലെ യാത്രകൾ ആലപ്പുഴയിലും അല്ലെ എറണാകുളത്തും ഒന്നും മാത്രമല്ല, ഈ നീലേശ്വരത്തും കാഞ്ഞങ്ങാടും ഒക്കെയുള്ള ഈ വലിയ പുഴയാണ് തേജസ്വിനി എന്ന് പറഞ്ഞ പുഴ. ആ പുഴയിലുള്ള പത്തൻപതോളം ഇതുപോലുള്ള ഹൗസ് ബോട്ടുകളുണ്ട്. അപ്പോൾ ആ ഹൗസ് ബോട്ടുകളിലെ ഒരു ദിവസത്തെ യാത്ര ആസ്വദിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹൗസ് ബോട്ടിലെ സുഖകരമായ സുന്ദരമായിട്ടുള്ള ആ വീഡിയോ നമുക്ക് കാണാം. ഹൗസ് ബോട്ടിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇതാണ് നമ്മൾ കയറാൻ പോകുന്ന ഹൗസ് ബോട്ട്.
അങ്ങനെ ചെറിയ ചാറ്റം മഴയുടെ അകമ്പടിയോടുകൂടി ആദ്യമായി ഒരു ഹൗസ് ബോട്ടിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഉത്കണ്ഠയോടും ആ ജിജ്ഞാസയോടുകൂടി ഞങ്ങളെല്ലാവരും തന്നെ ഹൗസ് ബോട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചു കേട്ടോ. അപ്പോൾ ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിലെ ആദ്യ കാഴ്ചകൾ ഇതാണ്. അപ്പോൾ ഹൗസ് ബോട്ടിൻ്റെ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ ഒന്ന് വേഗത്തിൽ പോയി നോക്കുകയാണ്. ആദ്യം കണ്ടത് ഹൗസ് ബോട്ടിലെ ബെഡ്റൂമാണ്. ബെഡ്റൂം എല്ലാവരും തന്നെ ചിത്രങ്ങളൊക്കെ എടുത്ത് ഒരു വീടിന് സമാനമായ ബെഡ്റൂം തന്നെ, അതുപോലെ വാഷ് ബേസിൻ, അതുപോലെ തന്നെ ഒരു വീട്ടിലെ അടുക്കള എങ്ങനെയാണോ അങ്ങനെ തന്നെയുള്ള ഒരു അടുക്കളയാണ് ഈ ഹൗസ് ബോട്ടിലെ അടുക്കള. ഫർണിഷെല്ലാം ചെയ്ത് മനോഹരമാക്കി ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ നമുക്കുള്ള. അപ്പോൾ അതിനുശേഷം പ്രധാന സ്ഥലത്തേക്ക് വീണ്ടും വരികയാണ്. പ്രധാന സ്ഥലത്ത് ആളുകളെല്ലാം തന്നെ സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ നമ്മളുടെ ബോട്ട് ഇതുവരെ യാത്ര തിരിച്ചിട്ടില്ല. ബോട്ടിൻ്റെ ഡ്രൈവർ അല്ലെങ്കിൽ സ്രാങ്ക് ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ കൂടെ വന്നൊരു സുഹൃത്ത് അവിടെ ഒന്ന് ഇരിപ്പ് ഉറപ്പിച്ചു. അതുപോലെ തന്നെ പുറത്തേക്കുള്ള കാഴ്ചകൾ ഇതാണ്. തേജസ്വിനി പുഴയാണ്, വളരെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു പുഴയാണ് തേജസ്വിനി പുഴ. ആ തേജസ്വിനി പുഴയിലാണ് ഈ ഹൗസ് ബോട്ട് സർവീസ് ഉള്ളത്.
അതുപോലെ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും ഇവരുടെ ഡൈനിങ് ടേബിളും ചെയറും ഒക്കെ കാണാം. ഭക്ഷണം വീട്ടിലേതുപോലെ തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം. അതുപോലെ ബോട്ടിൻ്റെ അഡ്രസ്സൊക്കെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചത് കേട്ടോ. ബോട്ട് ഉടമയുടെ പേരുണ്ട്, ബോട്ടിൻ്റെ പേരുണ്ട്, അതുപോലെ തന്നെ പോലീസ്, ഫയർഫോഴ്സ്, ഇതിൻ്റെ എല്ലാം ഫോൺ നമ്പറുണ്ട്. അങ്ങനെ നമ്മളുടെ സ്രാങ്ക് എത്തിച്ചേർന്നു. സ്രാങ്കിൻ്റെ പേര് ചന്ദ്രൻ എന്നാണ് കേട്ടോ. ചന്ദ്രൻ എന്ന സ്രാങ്ക് പതുക്കെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ യാത്ര തിരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് മുകൾ നിലയിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. മുകൾ നിലയിലാണ് ഭക്ഷണം കഴിക്കുന്നതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. പത്ത് അറുപത് പേർക്കൊക്കെ ഭക്ഷണം ഒരുമിച്ചിരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കോൺഫറൻസുകൾ നടത്താനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മുകളിലത്തെ കാഴ്ച. അത് കഴിഞ്ഞ് വീണ്ടും സ്റ്റെപ്പുകൾ ഇറങ്ങി താഴോട്ട് നടക്കുകയാണ്. താഴോട്ട് നടക്കുമ്പോൾ മറ്റൊരു കാര്യം ഇവിടെയുള്ള ബാത്റൂമാണ് കേട്ടോ. ബാത്റൂമൊക്കെ വളരെ നീറ്റായിട്ടുള്ള ബാത്റൂമുകൾ. അങ്ങനെ നമ്മുടെ ബോട്ട് തേജസ്വിനി പുഴയിലൂടെ പതുക്കെ നീങ്ങിത്തുടങ്ങി. ഈ ബോട്ട് സർവീസ് എന്ന് പറയുന്നത് നീലേശ്വരത്തിനടുത്താണ് കേട്ടോ. നീലേശ്വരത്തിനടുത്ത് കടിഞ്ഞിമൂല എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എത്തിച്ചേർന്നാലാണ് ഈ ഹൗസ് ബോട്ടിലേക്ക് പ്രവേശിക്കാനുള്ള കഴിയുള്ളൂ. ഇതെല്ലാം ഭൂരിഭാഗം തന്നെ ഫോൺ വിളിച്ച് നേരത്തെ ബുക്ക് ചെയ്തിട്ടാണ് ഈ പാക്കേജ് ടൂർ പോലാണ് ഈ ഹൗസ് ബോട്ടിൻ്റെ പ്രവർത്തനം നടക്കുക. ഇപ്പോൾ നമ്മൾ മനോഹരമായ തേജസ്വിനി പുഴയുടെ അരികിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴത് അവിടെ ബോട്ട് ജെട്ടി കാണാം. അപ്പോൾ ഈ തേജസ്വിനി പുഴയിലൂടെ ഇങ്ങനെ നട ബോട്ടുകൾ കടന്നു പോകുമ്പോൾ മാവില കടപ്പുറവും ഓരിക്കടവ്, അതുപോലെ തന്നെ പനക്കര ഹാർബർ എന്ന പ്രദേശങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള മറ്റൊരു ഹൗസ് ബോട്ട് നമ്മുടെ മുമ്പിലൂടെ ഇങ്ങനെ പോകുന്ന, അങ്ങനെ ആഘോഷങ്ങൾ ആരംഭിച്ചു കേട്ടോ. ആഘോഷങ്ങളുടെ മണിക്കൂറുകളാണ് ഇനി പോകുന്നത്. പാട്ട്, കൂത്ത്, ഡാൻസ് ചെയ്യേണ്ടവർക്ക് ഡാൻസ്, ഡി ജെ പാർട്ടി, അതുപോലെ തന്നെ പാട്ടുകൾ പാടുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പാട്ട് പാടാം. അങ്ങനെ നിരവധി ആക്ടിവിറ്റീസ് ഈ ബോട്ട് സർവീസിൻ്റെ ഭാഗമായിട്ടുണ്ട്. കൂടെ വന്ന ആളുകളെല്ലാം തന്നെ നന്നായിട്ട് നൃത്തം വെക്കുന്നത് കാണാം. ഒരു മടിയും കൂടാതെ. ആദ്യമൊക്കെ മടിച്ചു നിന്ന ആളുകൾ പതുക്കെ
ക്രൂയിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഹൗസ് ബോട്ടിലാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ട് കാഴ്ചകളും ഒക്കെ കണ്ടുകൊണ്ട് അതുപോലെ തന്നെ നല്ല മ്യൂസിക്കിനൊപ്പം ആളുകൾ നൃത്തം ചെയ്യുന്ന കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാം.
അപ്പോൾ കൂടെ വന്ന ആളുകളൊക്കെ പാട്ട് പാടുന്നവരുണ്ട്, നൃത്തം വെക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ എൻജോയ്മെൻറ്റിൻ്റെ ഒരു ഫുൾ ഡേ ആണ് ഈ ടൂറിലൂടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു പാലമാണ്, പടന്ന എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന പടന്ന പാലമാണ് കേട്ടോ. അപ്പോൾ ആ പാലവും പിന്നിട്ട് വീണ്ടും യാത്ര തിരിക്കുമ്പോൾ അരികത്തൂടെയെല്ലാം മറ്റ് ഇതുപോലുള്ള ഹൗസ് ബോട്ടുകൾ ആളുകളുണ്ട്. അതിനിടയ്ക്ക് പഴയ കാലത്ത് മറഞ്ഞുപോയ പാട്ടുകൾ വീണ്ടും ഓർത്തെടുത്ത് പാടുന്ന പ്രായമൊക്കെ ആയ ആളുകളെയൊക്കെ നമ്മുടെ കൂട്ടത്തിൽ കാണാം. നമ്മുടെ സ്രാങ്ക് അങ്ങനെ നമ്മുടെ ബോട്ട് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ ജീവനക്കാരെന്ന് പറ അപ്പോൾ നമ്മൾ ഉച്ചഭക്ഷണത്തിന് ആയി കേട്ടോ. സമയം ഒരു മണിയാകുമ്പോൾ ഉച്ചഭക്ഷണം മേലെയുള്ള ഡെക്കിലാണ്. അപ്പോൾ വളരെ എന്താ പറയുക, ആകർഷകമായ ഭക്ഷണമാണ്. കരിമീനാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം. അപ്പോൾ ഈ ഇതെല്ലാം ഈ പാക്കേജിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഉച്ചഭക്ഷണം ഒക്കെ തകൃതിയായി കഴിച്ചു. അതിനുശേഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മുരളിയേട്ടൻ എന്ന് പറഞ്ഞ സുഹൃത്ത് നല്ല മയക്കത്തിലേക്ക് കടന്നു കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പയ്യന് ഒരു കൗതുകത്തിൻ്റെ ഭാഗമായി നമ്മുടെ സ്രാങ്കിൻ്റെ സീറ്റിലൊക്കെ ഒന്ന് കയറിയിരുന്ന് ആ സ്റ്റിയറിങ്ങൊക്കെ ഒന്ന് തിരിക്കുകയാണ്. അതിനിടയ്ക്ക് മറ്റൊരു കാര്യം, ഇവിടെ പാട്ടൊക്കെ പാടിയ ആളുകൾക്കൊക്കെ ചെറിയ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട് ഈ സംഘാടകർ. അതുപോലെ തന്നെ വീണ്ടുമുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളെ പരിചയപ്പെടുത്തലാണ്. ആളുകൾ സ്വയം പരിചയപ്പെടുത്തുന്നു. നമ്മുടെ മുമ്പിൽ മനോഹരമായിട്ടുള്ള ഒരു ഇതുപോലുള്ള മനോഹരമായ ബോട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായി കൊടുക്കാം. ഈ ബോട്ട് സർവീസിൻ്റെ ഫോൺ നമ്പറും മറ്റു കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ ആനന്ദിക്കുന്ന സമയങ്ങളാണ്. അങ്ങനെ പരിപാടി അവസാനിക്കുകയാണ്. അതിനു മുമ്പ് മൊത്തത്തിലൊരു ഫോട്ടോ എടുപ്പ്, അതിനുശേഷം ബോട്ടിൽ നിന്നെല്ലാവരും കരയിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനൊരു ചെറിയ പാലത്തിലൂടെയാണ് തിരിച്ചു പോകേണ്ടത്. അപ്പോൾ സമയം നാല് മണി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ തിരിച്ചു പോവുകയാണ്.
അപ്പോൾ നമസ്കാരം. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ഹൗസ് ബോട്ടിലെ യാത്ര വൈകിട്ട് നാല് മണിയായപ്പോൾ സമാപിച്ചിരിക്കുകയാണ്. നമ്മൾ യാത്ര ചെയ്ത സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. അപ്പോൾ നാല് മണിക്ക് ശേഷം നമ്മൾ വീണ്ടും ബസ്സിലേക്ക് പോയി നാട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.